Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാമ്പഴം വെച്ചിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള മൂന്നേ മൂന്ന് ചേരുവ മാത്രം മതി ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും video സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് മാവൊക്കെ എല്ലാവരും വീട്ടിൽ എപ്പോഴും കാണുന്നതാണ്. ഈ ഒരു ഗോതമ്പ് മാവ് നമുക്ക് ചൂടാക്കി എടുക്കണം. അതിന്റെ കളറൊന്ന് മാറി കിട്ടണം. അതോടുകൂടി അതിന്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. കരിഞ്ഞു പോവാതെ നോക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ട് നിൽക്കണം. എന്നിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാനായിട്ട്. ഇപ്പൊ അതിന്റെ കളറൊക്കെ ഒന്ന് ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫായി കൊടുക്കാം. നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാന് വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ രണ്ടര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് അഞ്ഞൂറ് എം എല്ലിന്റെ ഒരു പാക്കറ്റ് പാലും പിന്നെ അര കപ്പ് എക്സ്ട്രാ പാലും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നമുക്ക് ആ ഗോതമ്പ് മാവിലേക്ക് ഞാൻ കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ കാൽ കപ്പ് പോരാതെ വന്നപ്പോൾ ഞാൻ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടോട്ടൽ അര കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പഞ്ചസാരയുടെ അളവ് കറക്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി കൂടുതലാവാം. പാലിവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗോതമ്പിന്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുക്കുന്നതോട് കൂടിയിട്ട് അതങ്ങനെ ഇളക്കി കൊടുത്തോണ്ട് നിൽക്കണം. അത് അടുക്കി പിടിക്കാതിരിക്കാനാണ് കേട്ടോ ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്. ഒരുമിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കട്ട പിടിക്കും. അപ്പൊ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് കുറുകി വരണം. ഈ ഗോതമ്പിന്റെ മിക്സും പാലും കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം. ആ ഒരു സമയം വരെ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് കളറിന് വേണ്ടിയിട്ട്, ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു കളർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് മാത്രമാണ് കളർ ചേർത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അത് കുറുകി വരുന്നവരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇത് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐസ്ക്രീമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലതാണല്ലോ വീട്ടിൽ തയ്യാറാക്കുന്നത്. അപ്പൊ മാമ്പഴമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പൊ നമുക്ക് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ചൂടാറി കഴിഞ്ഞാൽ ഒന്നുകൂടി ഇത് കുറുകി വരും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. അതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ രണ്ട് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പഴുത്ത മാമ്പഴമാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാലും ഗോതമ്പും കൂടിയുള്ള മിക്സ് നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അത് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കാ ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ഫ്ലേവറിന് വേണ്ടി മാത്രം ഒഴിച്ചു കൊടുത്തതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഐസ്ക്രീം ഇവിടെ ഏതാണ്ടൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഐസ്ക്രീമിന്റെ പാത്രം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് രണ്ട് മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ലെവലായിട്ട് രണ്ട് മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ തണുപ്പിച്ചെടുക്കാം. രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത്. അത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒരു തവണ കൂടി അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലൊരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചു കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു മൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് തണുപ്പിച്ചെടുക്കണം. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഓവർനൈറ്റ് ആണ് കേട്ടോ വെക്കുന്നത്. അത് എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കറണ്ട് ഫുൾ ടൈം പോയ കാരണം പിറ്റേ ദിവസം ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വരാ കറണ്ട് വരാനായിട്ട്. പക്ഷെ കുട്ടികൾക്ക് ഇവിടെ ക്ഷമൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് പെട്ടെന്ന് ഐസ്ക്രീം കഴിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് പെട്ടെന്ന് എടുത്തു. പക്ഷെ കുറച്ച് മെൽറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും അത് കട്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു രീതിക്ക് എടുത്ത കാരണം തന്നെ കുറച്ച് മെൽറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫുൾ ടൈം കറണ്ട് പോയതായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഐസ്ക്രീം. ഇങ്ങനെ കഴിക്കാനായാലും നല്ല ടേസ്റ്റ് ആയിരുന്നു. കുറച്ച് കട്ട ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ വീട്ടിലെ മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനത് കറക്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വെച്ചിട്ട് ഞാനതൊന്ന് കട്ടയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്.
ഇനി ഞാൻ വീണ്ടും ഒന്ന് തണുപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി കട്ടാക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പൊ നല്ല പോലെ തന്നെ കട്ടായി കിട്ടിയിട്ടുണ്ടായിരുന്നു. വീഡിയോയിലൊന്ന് കറക്റ്റ് ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഒന്നുകൂടി ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. നമ്മൾ മക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല സന്തോഷമാണല്ലോ അവർക്കൊക്കെ. അപ്പൊ മാമ്പഴത്തിന്റെ സീസണാണ് ഇപ്പോ. മാമ്പഴം കിട്ടുമ്പോ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you.